ജോർജിയൊക്കെ കേൾക്കുന്നുണ്ടോ ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെലീനാണേ ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു എവിടെ കൊണ്ടുതരണം അല്ല നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട് അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുതരണ്ടേ

എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ അദ്ദേഹം എങ്ങനെ ലൈബ്രിൽ വന്നിട്ട് എന്ത് വേണം പറയത്തിരിക്കും ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല ഞാൻ അറസ്റ്റ് എന്റെ സമയം തോട്ടം കൊണ്ട് എനിക്ക് അപ്പുറത്തേക്ക് പോയത് ഞാൻ ഇങ്ങനെയാണ് പോർത്താണെന്ന് പോയി ഞാൻ കണ്ടില്ല ഇന്നാണ് ഇയാളാണ് ഈ പോർത്തിട്ടും ഈ പ്രധാനപ്പെട്ടത്